പ്രിയപ്പെട്ടവരെ നമസ്കാരം. എന്റെ വാർത്തകൾ ലൈവ് മീഡിയയുടെ ഏറ്റവും പുതിയൊരു വാർത്തയിലേക്ക്, കാഴ്ചയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്വന്തം നഗരൂർ തേക്കിൻകാട് ഗവൺമെൻറ് വി എസ് എൽ പി എസിലെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം വളരെ വർണ്ണാഭമായി തന്നെ നടന്നു.
നഗരൂർ തേക്കിൻകാട് വി എസ് എൽ പി എസിൽ ഇന്ന് വളരെ സന്തോഷത്തിന്റെ ഒരു സുദിനമാണ്. നമുക്കറിയാം, സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് ബഹുമാനപ്പെട്ട എം എൽ എ വർണ്ണക്കൂടാരം എന്ന് പറയുന്ന പ്രീ പ്രൈമറിയുടെ ഒരു പദ്ധതി ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുകയാണ്. നമ്മുടെ സ്കൂളിന്റെ തന്നെ മുഖച്ഛായ മാറ്റും വിധത്തിലുള്ള ഒരു പദ്ധതിയാണ് വർണ്ണക്കൂടാരം പദ്ധതി. പതിമൂന്ന് ഇടങ്ങൾ ക്ലാസ് മുറിക്കകത്തും പുറത്തും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മെച്ചപ്പെട്ട രൂപത്തിലുള്ള പ്രീ പ്രൈമറിയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വിദ്യാഭ്യാസ വകുപ്പ് നമുക്ക് നൽകിയ പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കപ്പെട്ട വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനമാണ് ബഹുമാനപ്പെട്ട Attingal M L A O S Ambika അവർകൾ ഇന്നിവിടെ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. തീർച്ചയായും പൊതുവിദ്യാലയങ്ങളെ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തുടങ്ങുന്ന ഈ പരിപാടി നമ്മുടെ നഗരൂർ നിവാസികളെല്ലാവരും തന്നെ ഈ സ്കൂളിൽ നിങ്ങളുടെ മക്കളെയൊക്കെ ഇവിടെ ചേർത്തുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മേഖലയെ ഉയർച്ചയിലെത്തിക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. ഈ ഉദ്ഘാടന സദസ്സിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും ബി ആർ സിയുടെയും മറ്റുമൊക്കെ ഉദ്യോഗസ്ഥന്മാരുമൊക്കെ പങ്കെടുക്കുന്ന വലിയ ഒരു പരിപാടിയാണ്. ഇതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും പി ടി എ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് നമ്മുടെ തേക്കിൻകാട് വി എസ് എൽ പി എസിന്റെ പി ടി എ കമ്മിറ്റിക്ക് വേണ്ടി, എസ് എം സിക്ക് വേണ്ടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ട് വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നഗരൂർ തേക്കിൻകാട് government V S L P S school ഓഡിറ്റോറിയത്തിൽ വച്ച് ബഹുമാനപ്പെട്ട Attingal M L A Shrimati O S Ambika വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രീ പ്രൈമറി വിദ്യാഭ്യാസത്തെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന സർക്കാർ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സമഗ്ര ശിക്ഷാ കേരളവും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി കിളിമാനൂർ ബി ആർ സിയുടെ നേതൃത്വത്തിൽ പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് നടപ്പാക്കിയ വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനമാണ് വളരെ വർണ്ണാഭമായി തന്നെ നടന്നത്.
എൻ്റെ പേര് ജയചന്ദ്രൻ. ഞാൻ ഈ സ്കൂളിൻ്റെ എസ് എം സി ചെയർമാനാണ്. മുൻ പി ടി എ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ എസ് എം സി ചെയർമാനായി ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യങ്ങളിലും, ഈ സജീവമായ പ്രവർത്തനത്തിനുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മൾ ഈ സ്കൂളിനോടൊപ്പം തന്നെ ഉണ്ടാവും. നാട്ടുകാരെന്ന രീതിയിലും മുൻ പൂർവ്വ വിദ്യാർത്ഥി എന്ന രീതിയിലുമൊക്കെ ഈ സ്കൂളിൻ്റെ എല്ലാ കാര്യത്തിലും കൂടെ നിൽക്കുന്ന ഒരാളാണ്. ഈ പിന്നെ വർണ്ണക്കൂടാരം നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ എം എൽ എയുടെ പിന്നെ ഒരു പ്രത്യേക നിർദ്ദേശപ്രകാരം അനുവദിച്ച് കിട്ടിയ ഈ വർണ്ണക്കൂടാരത്തിന് പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ച് വളരെ മനോഹരമായി നമ്മുടെ സ്കൂളിൽ വർണ്ണക്കൂടാരം പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മം ഇന്ന് നടക്കുകയാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു ദിനമാണെന്ന് ആ വർണ്ണക്കൂടാര ഉദ്ഘാടനം ഇന്നിപ്പോൾ നമ്മുടെ പ്രിയങ്കരിയായ ആറ്റിങ്ങലിൻ്റെ M L A Shrimati O S Ambika നിർവഹിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് എം എൽ എ ആ അധ്യക്ഷ ഈ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും എത്തിച്ചേരണം എന്ന് ഞങ്ങളെല്ലാവരോടും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും എത്തിച്ചേരുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതൊരു വലിയ സംഭവമാക്കി നമ്മുടെ സ്കൂളിൻ്റെ ഉയർച്ചയ്ക്കൊരു മാതൃകയാകുന്ന തരത്തിലേക്ക് ഇത് വരണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എല്ലാ നാട്ടുകാരുടെയും എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച യോഗത്തിൽ നഗരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി സ്മിത അധ്യക്ഷയാവുകയും നഗരൂർ government V S L P S പ്രഥമാധ്യാപിക V P Jayashree സ്വാഗതം പറഞ്ഞു.
ചടങ്ങിൽ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് M L A O S Ambika സംസാരിച്ചു.
ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ, എനിക്ക് തോന്നുന്നത് തേക്കിൻകാട് വന്നപ്പോഴാണ് വളരെയേറെ ഒരു സന്തോഷത്തോടു കൂടിയുള്ളൊരു ഉദ്ഘാടന കർമ്മം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം അത്ര കുട്ടികളുൾപ്പെടെ, പ്രിയമുള്ള അധ്യാപകരുൾപ്പെടെ, സ്നേഹമുള്ള നാട്ടുകാരുൾപ്പെടെ വളരെയേറെ അഭിമാനത്തോടുകൂടിയുള്ള സന്തോഷവും അതിനേക്കാൾ അതിനേക്കാൾ വളരെ ആഹ്ലാദപൂർവമായ സന്തോഷം നമുക്ക് തോന്നുന്ന ഒരു നിമിഷമാണ്. ഈ സ്കൂളൂടെ ആകുമ്പോൾ കഴിഞ്ഞ വർഷത്തെ എട്ട് സ്കൂളുകളും നമ്മൾ വർണ്ണക്കൂടാരം പദ്ധതി പൂർത്തിയാവുകയാണ്. ഈ വർഷം പത്തൊമ്പതെണ്ണമാണ് മണ്ഡലത്തിൽ. അതും കൂടെ ആകുമ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനം നമ്മൾ നിർവഹിക്കുക കഴിയും.
പരിപാടിയിൽ Thiruvananthapuram D P C S S K doctor B Najeeb പദ്ധതി വിശദീകരിച്ചു. കൂടാതെ നഗരൂർ ഗ്രാമപഞ്ചായത്ത്, കിളിമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികളും വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥരും അധ്യാപകരും സ്കൂൾ പി ടി അംഗങ്ങളും സ്കൂൾ വികസന സമിതി അംഗങ്ങളും റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ തുടങ്ങിയവരും വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. കൂടാതെ എൽ എസ് എസ് വിജയികളെയും ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. നഗരൂർ തേക്കിൻകാട് government V S L P എസിലെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും നാട്ടുകാരും പങ്കെടുത്ത വർണ്ണക്കൂടാരം പദ്ധതിയുടെ പ്രവർത്തന ഉദ്ഘാടനം വളരെ വർണ്ണാഭവും ശ്രദ്ധേയവുമായി.
നമ്മുടെ പ്രീ പ്രൈമറി അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കി തന്ന വർണ്ണക്കൂടാരം പദ്ധതി ഇന്ന് സാക്ഷാത്കരിക്കപ്പെടുകയാണ്. ഈ നല്ലൊരു ധന്യ മുഹൂർത്തത്തിൽ നമ്മുടെ O S Ambika M L A ആണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. ഇന്ന് മുതൽ നമ്മുടെ പ്രീ പ്രൈമറി കുട്ടികളുടെ എല്ലാവിധ പ്രവർത്തനങ്ങളും നല്ല കളിക്കോപ്പുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ എല്ലാവിധ പഠന സൗകര്യങ്ങളും ഒരുക്കി അത് ഇന്ന് ഉദ്ഘാടനം ചെയ്തതിന്.